എങ്ങനെയുണ്ട് ചുക്കാപ്പി? സൂപ്പറല്ലേ?
ഓ, നല്ല എരിവുണ്ട്.
അപ്പൊ ഞങ്ങള് ഡോക്ടറെ കണ്ടത്, ഡോക്ടറിന്റെ അടുത്ത് ഇറങ്ങി എക്സ്റേ എടുക്കാൻ പറഞ്ഞു.
പ്ലീസ് ഡോക്ടറോടൊപ്പം എനിക്ക് വേഗം പറക്കി
മറിയം ത്രേസ്യ ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക്
അവള്
പോവാ.
കയറിയേക്കാണ്.
പ്രാർത്ഥിക്കണണ്ടാ.
എല്ലാരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടോ നിങ്ങള്? ഇവിടെ ഞങ്ങളിതേ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. സ്റ്റീവിന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ചെറുതായിട്ടൊരു ചുമ പോലെയായിരുന്നു. അപ്പോൾ എന്തിട്ടും മാറണില്ല. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാന്ന് വെച്ചു. പോവാ.
ഓ, ഞാൻ റെഡി. അവന്
അപ്പൊ ഞാനിപ്പോ റെഡി ആവാത്ത മോളെ വേഗം കഴിക്കേ. ഗ്രേസ് ഇങ്ങനെ പാലും പിടിച്ച് നിൽക്കാണ്. അമ്മ
അതും കൂടെ ഉള്ളൂ.
ദേവന് ദേവന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെയാണ് വൈകിയത്. എന്നും വീട് വൈകാറ്, ഇന്നിപ്പോ ഞാൻ വൈകിപ്പോയി. കോഴിക്കോട്ടിൽ നിന്ന് വരാനായിട്ട് ഇച്ചിരി നേരം വൈകി. വാ വാ വാ.
അമ്മ പേഷ്യന്റ് എടുക്കണില്ല.
പേഷ്യന്റിനെ എടുത്തിട്ടില്ലേ?
ഇല്ല,
പേഷ്യന്റിനെ ഉറക്കത്തിൽ നിന്ന് വേണ്ടി എനിപ്പിക്ക്. വേഗം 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 വേഗം. ഈ ബാഗൊക്കെ ഇട്ടിട്ടെങ്ങടാ?
ഇന്നുള്ള സാധനം കാണിച്ചത്.
നോട്ടെ, അതൊരു സാധനം
ബിസ്ക്കറ്റും
ആർക്കാ? സ്റ്റീവിന് കൊടുക്കാളാ?
സ്റ്റീവിനും എനിക്കും പിന്നെ എനിക്കൊരു ടവല്.
അപ്പയ്ക്കോ?
അപ്പക്കും തരാം.
മിക്കവാറും ഡോക്ടർ നിന്നിട്ട് പോയിട്ടുണ്ടാവും. 4 മണിക്ക് എത്താനാ പറഞ്ഞത്. ഇപ്പൊ സമയം 5 മണി കഴിഞ്ഞു.
ഞാൻ പോവാൻ വേണ്ടി റെഡി. ഞാൻ റെഡ് ഡ്രസ് മാറി ഉണ്ടായില്ല. സ്റ്റീവനൊക്കെ റെഡി ആക്കിയപ്പോഴേക്കും അവൻ ഉറക്കം വന്ന് അവൻ ഉറക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഞാൻ എനിക്കാൻ അവിടെ നിന്ന് എനിക്കാൻ അവൻ സമ്മതിച്ചില്ല. സന്നേട്ടനും ലേറ്റായി കോഴിമുട്ടൊക്കെ പറക്കി വന്നപ്പോ.
ഞാൻ കോഴിമുട്ട പുറകെ വന്നപ്പോ ലേറ്റ് ആയതല്ല.
ആ
ഞാൻ വന്നപ്പോ എന്റെ ഒരു ബാല്യകാല കൂട്ടുകാരനെ കണ്ടു.
ആ കൂട്ടുകാരനോട് വർത്താനം പറഞ്ഞു തന്നു.
ആ കൂട്ടുകാരനോട് വർത്താനം പറഞ്ഞു.
പക്ഷെ ചില ദിവസങ്ങളില് നമ്മള് ഡോക്ടറെ കാണാൻ പോകുമ്പോ ലേറ്റ് ആവാറുണ്ട് ഡോക്ടർ.
നീ ആ പ്രതീക്ഷയിലാണ് വരുന്നതെന്ന് എനിക്കറിയാം.
ആ പ്രതീക്ഷയിലത്തെ കോൺഫിഡൻസിലാണ് വരണേ. ചിലപ്പോ ഡോക്ടർ പോവാനും ചാൻസ് ഉണ്ട്, അറിയില്ല.
മിക്കവാറും ഡോക്ടർ മിനിറ്റ് പോയിട്ടുണ്ടാവണം. ഇന്ന് മഴയ്ക്ക് നല്ല കാര്യമുണ്ട് കേട്ടോ. മിക്കവാറും ഇന്ന് രാത്രി മഴ പെയ്യും.
നല്ല നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോ പോയാവോ.
പെയ്യട്ടെ, നിനക്കെന്താ കുഴപ്പം?
ഞങ്ങള് എന്റെ ബാഗ് നനയില്ലേ?
പെയ്തോട്ടെ, എന്നാലും പറഞ്ഞു.
നിന്റെ ബാഗ് ഓ
ഓ, അവന്റെ കയ്യിലുള്ള ബാഗ്
ബിസ്ക്കറ്റ് ഇതില് ഹോളുണ്ടപ്പോ ഉള്ളിൽ പോവും.
അത് നീ നോക്കണം.
നീ കൊടയുടെ ഉള്ളിൽ നിൽക്കണം. പിന്നിൽ കൊടയിൽ നോക്കിയാ ഉണ്ടല്ലേ?
കൊട കൊടയുണ്ട്, കൊടയുണ്ട്.
ആ
മഴ പെയ്യട്ടെ, ചൂടിനൊരു ഒരു ഒരു
ചെറുതാ. ആ ഉച്ചയ്ക്കുന്ന. പക്ഷെ ഈ മഴക്കാരിങ്ങനെ നിക്കണോണ്ടായിരിക്കും ചൂടിങ്ങനെ മാറാണ്ട് നിക്കണേ.
അറിയില്ല. ഞാനേ അങ്ങോട്ട് പോകുമ്പേ ഇപ്പൊ നമ്മളങ്ങോട്ട് പോവല്ലോ, അപ്പൊ അവിടെ മുട്ട കൊടുത്തിട്ട് ഞാൻ പോരട്ടെ.
അല്ലെ എവിടെയെങ്കിലും മഴ പെയ്യണുണ്ടോ? ആ ആ ഓ, എന്റെ ചേട്ടാ, അല്ലെങ്കിൽ തന്നെ സമയമില്ല.
അല്ലടി, ഇതിന്റെ പിന്നിൽ അങ്ങോട്ട് തിരിയുമ്പോ എടുത്ത് പൊട്ടിപ്പോവും ചിലപ്പോ.
ഓ വേണ്ട വേണ്ട, നമുക്ക് ഹോസ്പിറ്റലാണ് പ്രയോറിറ്റി. മുട്ട പൊട്ടില്ല, വേണ്ട.
അല്ല, മുട്ടയോടെ കൊടുത്തിട്ടാണ് പോകുന്നോണ്ട് പൈസ തിരിച്ചു മേടിച്ചോളൂ.
നമുക്ക് പൈസയുടെ അല്ല, നമ്മളവിടെ ചെല്ലും. ഇനി നിർത്തി ഇപ്പൊ തന്നെ ലേറ്റ് ആവും. ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് സേവ് ചെയ്തൂടെ?
പിന്നെ
തിരിച്ചു വരണ വഴിയിലല്ലേ കടാ.
ഒരു കാര്യം പറയട്ടെ.
ആ പോണ വഴിയില് ക്രോസ് ചെയ്തൊക്കെ പോണ്ടേ?
പോണ വഴിയിൽ വേണല്ലോ.
ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോ സമയം എന്തെങ്കിലും പാർക്ക് ചെയ്യുവോ ഇവിടെ ഉള്ളത്?
ഓ
പ്ലീസ്. അത് ഓപ്പൺ ആണ് പാർക്ക്.
ഇവിടത്തെ പാർക്കാ ഇല്ലേ? സ്റ്റീവിന് വയ്യാത്തല്ലേടി.
ആ എനിക്ക് പോണോ?
നമുക്ക് വേറൊരു ദിവസം പോവാ. സ്റ്റീവിനെ കൊണ്ട് പോ.
അമ്മയല്ലോ ടിവി വെക്കില്ല, നിങ്ങൾ പാർക്കിലൊക്കെ പോണ്.
അത് ഇന്നല്ലല്ലോ,
പ്ലീസ്.
അത് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച്. അവിടെ അമ്മാമ്മ ഒറ്റയ്ക്കാണ്, സ്റ്റീവിനാണെങ്കി ചുമ. അപ്പൊ എന്ത് ചെയ്യും നമ്മള്?
എനിക്കത് കൊത്തുള്ളിയായിരുന്നു.
തുള്ളി നമുക്ക് വേറെ ദിവസം വരാം.
അഞ്ചിഞ്ചെങ്കിലുണ്ടാ.
സമയമുണ്ടെങ്കിൽ കേറാടി, നോക്കാം.
നമുക്ക് സമയം ഉണ്ടെങ്കിൽ കേറാം.
സമയമുണ്ടെങ്കിൽ ട്ടാ. അമ്മാമ്മ എങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മറന്നു പോകും കേട്ടാ.
സമയം ഉണ്ടാവും.
ഞാൻ മറന്നു പോവില്ല, എന്റെ മൈൻഡിലുണ്ടെങ്കിൽ അപ്പൊ തന്നെ വായ
നീ മറന്നു എന്നല്ല പറഞ്ഞ,
മറന്നില്ല, പറന്നു പോവും.
പറഞ്ഞു.
അമ്മാമ്മ എങ്ങാൻ വിളിച്ചിട്ട് വേഗം വരാൻ പറഞ്ഞോ
അപ്പൊ പറക്കും.
നമ്മള് പിന്നെ പാർക്കിൽ കയറില്ല. ആ നേരത്ത് പിന്നെ കരയരുത്, എനിക്ക് പാർക്കിൽ പോകണം, എനിക്ക് പാർക്കിൽ പോകണം, അപ്പ പറഞ്ഞു പാർക്കിൽ കൊണ്ടുപോകാന്ന് അങ്ങനെ പറയരുത്. ഓക്കെ? എന്താ ഓക്കെ പറയാത്തോളൂ?
ഞാൻ
തലയാട്ടി.
ഓക്കെ, തലയാടി അപ്പ കേൾക്കില്ലല്ലോ.
തലയാട്ടി.
ഓക്കെ.
ഓക്കെ.
ചേട്ടാ, നമുക്ക് ഇവിടുന്നേ ഹോസ്പിറ്റലിൽ തിരിച്ചു വരുമ്പോ മുട്ട കൊടുത്തിട്ട് നമുക്ക് ഹോം എക്സ്പ്രസ്സിൽ പോയിട്ട് പാർക്കിൽ പോയി കളിച്ചാലോ? എനിക്ക് എന്തായാലും സാധനങ്ങൾ കുറച്ച് മേടിക്കാനുണ്ട്.
ഹോം എക്സ്പ്രസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ അഷ്ടമിച്ചിറ വന്നേക്കണ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ,
അവിടെ മുകളില് പാർക്കുണ്ട്.
അവിടേക്ക് പോകാനുള്ള അതാണ് അവിടുത്തെ പോകാനുള്ള ഇൻട്രസ്റ്റിന്റെ മെയിൻ കാര്യം.
ഇങ്ങനെ ഇങ്ങനെ ഒരാൾക്ക് ജോലി അവിടെ മേടിക്കണം, പിന്നെ കൊറേ കുട്ടികളുണ്ട്, അവർക്ക് ബോൾ മേടിക്കണം. അപ്പൊ അവരമ്മേനെ ഡിസ്റ്റർബ് ചെയ്യണം.
എന്ത്
അപ്പൊ അമ്മ പാർക്ക് ചെയ്യുന്നുണ്ടോ, അപ്പൊ ബാക്കി എല്ലാവരും ഷോപ്പിംഗ് ചെയ്യും.
അങ്ങനെയല്ല, പാരന്റ്സിന് ഷോപ്പിംഗ് ചെയ്യണം.
ഞാൻ മുട്ട കൊടുക്കണ കട കേട്ടാ,
ആ അതെ, ഇവിടെ ദേ ഈ ഷോപ്പിലാണ് കൊടുക്കാറ് നമ്മള്.
എവിടെ?
നല്ല മഴക്കാരുണ്ട് കേട്ടാ.
മഴ വന്നാലെങ്കിൽ പാർക്കിൽ കളിക്കാൻ, പാർക്കിൽ മഴ വന്നില്ല.
ആ ആ അവിടെ മഴ കൊള്ളില്ലേ, ശരിയാ.
അവിടെ മുകളിൽ ഷീറ്റ് ഉണ്ട്.
ആ
ആ ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയേക്കുന്നതാണ്.
പിന്നെ പുറത്തവിടെ
ഇന്ന് ചെലപ്പോ അടച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
അടച്ചാ പറ്റില്ലോ.
അടച്ചെങ്ങനെ മാറ്റിയിട്ട് പോവും. രാത്രിയാണെങ്കിൽ അവിടെ പോകാൻ പറ്റില്ല, അവിടെ ലൈറ്റ് ഇല്ല.
ഞാൻ നിങ്ങളെവിടെ
ഇറക്കി വിടാനാണോ? പാർക്കിംഗ് ഉണ്ടോന്ന് നോക്ക്.
അല്ലടി, ഞാൻ നിങ്ങളിവിടെ ആ ഇവിടേക്ക് ഇറക്കാം,
ആ
പ്ലീസ്
വാതലിന്റെ അവിടെ ഇറക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കാര്യം,
അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നോളാം.
എനിക്ക് ടോക്കൺ താട്ടാ.
ആ അപ്പൊ നമ്മളങ്ങനെ മറിയം ത്രേസ്യ ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക്
പ്ലീസ് ഡോക്ടർ പോണേ, പ്ലീസ് ഡോക്ടർ പോണേ, എനിക്ക് വേഗം പാർക്കിൽ പോവാ.
അവള് പ്രാർത്ഥിക്കണണ്ടാ ഡോക്ടർ പോണേന്ന് എനിക്ക് വേഗം
കയറിയേക്കണ്.
പ്ലീസ് പാർക്കിൽ പോണേ, പ്ലീസ് ഡോക്ടർ പോണേ, എനിക്ക് പാർക്കിൽ വേഗം കളിക്കാ.
പാർക്കി കളിക്കാന്ന്.
ഓടിയതെന്തിനാ?
അറിയില്ല.
അപ്പൊ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ നമ്മൾ പല പ്രാവശ്യം കാണിച്ചേക്കന്താ. ഇവിടെയാണ് മഴക്കാർ ശരിക്കും കാണണേടി.
ആ ഡോക്ടർ എനിക്ക് പോകും.
ഓ
കണ്ണൂർന്നിരിക്കും.
നടക്ക്.
സെക്കൻഡ്.
സെക്കൻഡ്.
സന്തോഷായി.
പാർക്കിലും
സ്റ്റീവ് എന്ന് ഞെരങ്ങണ്ട അവന് ഈ നമ്മുടെ
മുകളിലേക്ക് പോകുമ്പോ.
ലിഫ്റ്റിലൊക്കെ പോകുമ്പോ ഒരു ചെറിയൊരു പേടിയുണ്ട് ആൾക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങള് സെക്കൻഡ് ഫ്ലോറിലേക്ക് ഡോക്ടർ ആഗ്നസിനെ കാണാനായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ദൈവമേ,
എന്താ
പോവല്ലേ
ഉണ്ടാവും വെറുതെ.
എന്നിട്ട്
അങ്ങനെ പറയാ അവൾക്ക് പോവാൻ.
അങ്ങനെ പ്രാർത്ഥിക്കരുതിട്ട് ഗ്രേസേ. ഹോസ്പിറ്റലിൽ ആരും കാണാൻ പോലില്ലല്ലോ. ഓ, അവിടെ ആരും ഉണ്ട്. ഡയനോസർ കുഞ്ഞി, ഡയനോസർ കുഞ്ഞി ക്ഷീണത്തിലാണ്.
ശരിണ്ടെന്നാ
ഗ്രേസിന് ഹോസ്പിറ്റലിൽ വന്ന് അപ്പം കിട്ടും ഒരു ചെറിയ കസേര. ഗ്രേസിനെ പോലെ തന്നെ ഇരിക്കണ ഒരു കസേര. ഇപ്പൊ ഗ്രേസ് ആ ചെയറിന്റെ എക്സ്പ്ലനേഷൻ നടത്തും. ആ ചെയർ മടക്കാൻ പറ്റും, നിർത്താൻ പറ്റും, ഇതൊക്കെ കാണിച്ചു തരും. ഇരിക്കി, ഇരുന്ന് കാണിക്ക്, ഇരിക്കടി, ഇരുന്ന് കാണിക്ക്. ഭയങ്കര നാണായിരിക്കും ഇതൊക്കെ കാണിക്കുമ്പോ.
എത്രാമത്തെ ഫ്ലോറ്?
താഴത്തെ
Ground floor. അപ്പൊ ഞങ്ങള് ഡോക്ടറെ കണ്ടത്, ഡോക്ടറിന്റെ അടുത്ത് ഇറങ്ങി എക്സ്റേ എടുക്കാൻ പറഞ്ഞേക്കാണ്. ചുമ നല്ല ചുമയാണെന്ന് പറഞ്ഞപ്പോ എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞേക്കാം. അപ്പൊ എക്സ്റേ എടുക്കാൻ പോവാണ്ടാ.
അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്
സ്റ്റീവ് ഡോക്ടറിന്റെ അവിടുത്തെ കളിപ്പാട്ടൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്.
ഇനി എങ്ങനെ കൊടുക്ക?
അത് കൊടുക്കണം, റിസൾട്ട് കാണിക്കാൻ പോകുന്നത്.
കൊടുക്കണം. അങ്ങനെ എക്സ്റേ എടുക്കൽ കഴിഞ്ഞു. സ്റ്റീവ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനും മിടും കൂടിയും കയ്യും കാലൊക്കെ പിടിച്ചാണ് എക്സ്റേ ആണ് എടുത്തത്. അപ്പൊ അങ്ങനെ അതേ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങി. മരുന്ന് മേടിച്ചിട്ടില്ല, മരുന്ന് മേടിക്കണം. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, കഫക്കെട്ടുണ്ട്. എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴും കഫക്കെട്ട് കാണുന്നുണ്ട്. അപ്പൊ ഒരു 3-4 ദിവസത്തേക്ക് മരുന്ന് കൊടുത്ത് നോക്കാൻ പറഞ്ഞു. വന്നിട്ട് ഇതായില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്നായില്ല, അവനൊരു കുഴപ്പമില്ലാണ്ടിരുന്ന ആള്
ആ 2 ദിവസം കൊണ്ട് പെട്ടെന്ന് ചുമ ഇങ്ങട് ഇതായി.
ഒരു ചുമയുണ്ടായില്ല.
2 ദിവസമല്ല, 1.5 ദിവസം കൊണ്ട്
ആ പെട്ടെന്ന് സ്പ്രെഡ് ആയ പോലെ.
ചെറുതായിട്ട് പനിക്കണ പോലെയുണ്ട്, പനിക്കണ പോലെയല്ല, ചെറുതായിട്ട് പനിക്കണുണ്ട്. അപ്പോ ഇന്നത്തെ പാർക്കിൽ പോക്ക് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു.
വേറെ ദിവസം പോഗ്രേസു നമ്മുടെ വേറെ ബേബീസിനൊക്കെ കിട്ടും.
വേറെ ദിവസം പോവാ.
അപ്പൊ അങ്ങനെ സന്നചേട്ടൻ മരുന്ന് മേടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ചുമക്കല്ലേ.
തുടങ്ങിക്കോ.
അപ്പൊ അങ്ങനെ ഞങ്ങള് നമ്മൾ കോഴിമുട്ട കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തി. തിരക്കണ്ട ചേട്ടാ?
തിരക്കോ?
തിരക്കണല്ലേ?
ഏയ് വലിയ തിരക്കൊന്നുമില്ല, ചായക്കടയിലെ തിരക്കാണ്.
ആ അപ്പുറത്ത് ചായക്കട തിരക്ക്.
അപ്പ ബാക്കില്, അപ്പ ബാക്കില് സ്റ്റീവ്
അപ്പ
മുട്ട ഇന്നത്തെ.
കാണിച്ച പൊട്ടിയാ.
ഏ
പൊട്ടിയിട്ടൊന്നുമില്ല,
ഓടി നടന്നു.
അയ്യോ.
എന്റെ പൊന്നെ, അപ്പ വരൂടാ. അപ്പ എങ്ങോട്ടും പോയിട്ടില്ല, അപ്പ അവിടെ ഉണ്ട്. അപ്പ അടുത്തേക്ക് പോവാ നമുക്ക്. പോവാ പോവാ. അപ്പ അവിടെ മുട്ട കൊടുത്തു കണ്ടാ.
അപ്പൊ നമുക്ക് ഈ കൊറേ കാശ് കിട്ടും.
കൊറേ കാശ് കിട്ടില്ല, കുറച്ച് കാശ് കിട്ടും. ആ
പക്ഷേ ഇങ്ങനെ കൂടി കൂടി വരുമ്പോ നമുക്ക് കൊറേ കാശ് കിട്ടില്ലോ.
അപ്പൊ നമ്മള് കടയിൽ കയറിയപ്പോ ദേ ഇവിടെ രാജേഷ് ചേട്ടൻ വന്നേക്കണ്.
നമസ്കാരം.
രാജേഷ് അല്ല, രജീഷ്.
അതെ, നമസ്കാരം.
രജീഷ് നമസ്കാരം. രജീഷ് ഭായിനെ കുറെ പേര് ദിവസം അന്വേഷിച്ചിരുന്നു.
അതെ അല്ലേ?
പുല്ല് വെട്ടിത്തരുന്ന ചേട്ടൻ എവിടെയാണ്, കോണ്ടാക്ട് നമ്പറൊക്കെ തരാൻ പറഞ്ഞു. നമ്പർ എന്ന് പറഞ്ഞേ.
95 44 33 88 99.
ആ ആ അതെ, ഇതാണ് നമ്മുടെ പറമ്പിലെ പുല്ലൊക്കെ വെട്ടി തരുന്ന ചേട്ടൻ കേട്ടോ.
പുല്ല് വെട്ടിക്കൊള്ളുണ്ടാക്കിയ സ്ഥലം അല്ലേ? ആള് അല്ലേ?
ആ എല്ലാ പരിപാടിയും ചെയ്യും പറമ്പിലെ, പറഞ്ഞാൽ മതി.
വല്ലപ്പോഴേ വരുള്ളൂ.
അല്ല, അവിടെ തിരക്ക് കാരണല്ല, അത് കുഴപ്പമില്ല.
തിരക്കണായിട്ടാണ്. എന്നിട്ട്
അപ്പൊ നമ്മള് ഇതാണ് നമ്മള്
പേര് മേടിക്കും. ഇത് നല്ല നാടൻ തക്കാളി.
അതെ വിഷടിക്കാത്ത സാധനങ്ങൾ,
അതെ, വിഷടിക്കുന്ന സാധനം. പിന്നെ ഇത്
കടുമാങ്ങ. കടുമാങ്ങ. അപ്പം മുട്ടയും കൊടുത്ത് ഇവിടുന്ന് ദേ മിടു പച്ചക്കറി മേടിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ദേ സ്നാക്സും ചായയൊക്കെ ആയിട്ട് കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചുക്കാപ്പി കുടിക്കാൻ പോണേ ഞങ്ങൾ. അല്ലേ ഗ്രേസേ?
ചുക്കാപ്പി ചുക്കാപ്പി ചുക്കാപ്പി.
ഗ്രേസിന് വേണോ ചുക്കാപ്പി? കുടിച്ചു നോക്ക്, സൂപ്പറാണ്.
അപ്പൊ കുടിക്കുമ്പോ ടേസ്റ്റിയാ മതി.
ടേസ്റ്റ് നോക്കാൻ മതിയാ?
നല്ലൊരു
എങ്ങനെയുണ്ട് ചുക്കാപ്പി? സൂപ്പറല്ലേ?
ഓ നല്ല എരിവുണ്ട്.
ചുക്കാപ്പിക്ക് എരിവുണ്ടാവും, എരിവുണ്ടാവുന്ന ചുക്കാപ്പിക്ക്.
നല്ലൊരു മധുരമില്ലാതെ തന്നെ മധുരിട്ടെങ്കിൽ സംഗതി പായസം പോലെ ആയേനെ. പക്ഷെ എന്നാലും ഇത്തിരി കടന്ന പോയി.
ആണോ?
നല്ലാണ് ചേട്ടാ, ചുമ വരില്ല
പിന്നെ
കൊച്ചിന് പമ്പരം.
അപ്പൊ നമുക്ക് പോവാം. അവരിതേ പോണു,
നമ്മളും പോണം. അപ്പൊ ടാറ്റ, ബൈ ബൈ.
നമ്മളും പോണ.
അപ്പൊ ഞങ്ങള് വീടെത്തിപ്പേക്കും ദേ ടുട്ടു വന്നേക്കണ്. ടുട്ടു, ഹലോ, എവിടെയായിരുന്നു? കൊറേ നാളായില്ല കണ്ടിട്ട്. എവിടെയായിരുന്നു നീ? പുറത്ത് ടുട്ടു ഉണ്ട്, ടുട്ടു.
ടുട്ടുനെ കണ്ടിട്ട് കൊറേ നാളായി.
അപ്പൊ അങ്ങനെ നമ്മുടെ പച്ചക്കറി കടയിൽ നിന്ന് വീട് പച്ചക്കറികളൊക്കെ മേടിച്ചു. പച്ചക്കറികളൊക്കെ മേടിച്ചതിൽ ഒരു സാധനം ഇത് കണ്ടോ, ഇത് ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്നുണ്ടോ അവിടേക്ക്. അകത്തിപ്പൂന്നോ അങ്ങനത്തെ പേര് പറഞ്ഞു, പേര് ഞാൻ മറന്നുപോയി, മിടുവിനറിയാം. അകത്തിപ്പൂന്നോ അല്ലെ അകത്തിച്ചീരാന്നോ അങ്ങനത്തെ പേര് പറഞ്ഞേ. അപ്പോൾ ഇത് സൂപ്പർ സാധനം എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഭയങ്കര പോഷകാംശമുള്ള സാധനമാണെന്നാണ് പറഞ്ഞത്. ദേ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങളുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം.